ലോകചരിത്രത്തിൽ മൗണ്ട് എവറസ്റ്റ് കീഴടക്കിയവർ ചുരുക്കമാണ്. എന്നാൽ ഇന്ത്യൻ ചരിത്രത്തിൽ മൗണ്ട് എവറസ്റ്റ് കീഴടക്കിയവരിൽ എന്നും ഓർമ്മിക്കപ്പെടുന്ന പേരാണ് ബചേന്ദ്രപാലിന്റേത്. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിത. ബചേന്ദ്രപാലിന്റെ എഴുപതാം ജന്മദിനമാണ് ഇന്ന്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ഉത്തരാഖണ്ഡിലെ നക്കുരി ഗ്രാമത്തിലാണ് കിഷൻ സിംഗ് പാലിന്റെയും ഹൻസാദേവിയുടെയും അഞ്ച് മക്കളിൽ ഒരാളായി ബചേന്ദ്രി പാൽ ജനിക്കുന്നത്. പർവ്വതങ്ങളുടെ നാട്ടിൽ ജനിച്ചതുകൊണ്ട് തന്നെ ചെറുപ്പം മുതലേ ഉയരങ്ങൾ കീഴടക്കുന്നത് ബചേന്ദ്രിക്ക് എന്നും ആവേശമായിരുന്നു. പന്ത്രണ്ടാം വയസ്സിൽ സ്കൂളിൽ നിന്നും വിനോദയാത്ര പോയപ്പോൾ പതിമൂവായിരം അടി ഉയരമുള്ള മല കൂട്ടുകാർക്കൊപ്പം കയറിയാണ് ബചേന്ദ്രി തന്റെ പർവ്വതാരോഹണ ജീവിതത്തിന് തുടക്കമിടുന്നത്. തന്റെ ബിരുദ പഠനത്തിനിടയിലും പർവ്വതാരോഹണത്തിൽ പ്രത്യേക പരിശീലനം നേടാൻ ബചേന്ദ്രി മറന്നില്ല. കോളേജ് പഠനകാലത്തിനിടയിലാണ് ഗംഗോത്രി കൊടുമുടിയും രുദ്രകാരിയ കൊടുമുടിയും കീഴടക്കിയ ആദ്യ വനിത എന്ന നേട്ടവും ബചേന്ദ്രി സ്വന്തമാക്കുന്നത്. ഇതിനുശേഷം ദേശീയ തലത്തിൽ പർവ്വതാരോഹണ അധ്യാപികയായി ധാരാളം സ്ത്രീകളെ കൊടുമുടികൾ കീഴടക്കാൻ പഠിപ്പിച്ചു. തന്നെ ഒരു സ്കൂൾ അധ്യാപികയായി കാണാനായിരുന്നു കുടുംബത്തിന്റെ ആഗ്രഹമെങ്കിലും തന്റെ മേഖല പർവ്വതാരോഹണമാണെന്ന് ഇതിനോടകം തന്നെ ബചേന്ദ്രി തിരിച്ചറിഞ്ഞിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ മൗണ്ട് എവറസ്റ്റ് പർവ്വതാരോഹണ സംഘത്തിലേക്ക് ബചേന്ദ്രി യോഗ്യത നേടി. പതിനൊന്നാണുങ്ങളും ആറ് പെണ്ണുങ്ങളും അടങ്ങുന്ന സംഘമായിരുന്നു എൺപത്തിനാലിലെ മൗണ്ട് എവറസ്റ്റ് പർവ്വതാരോഹണ സംഘം. അതിലെ ഒരേ ഒരു ഇന്ത്യൻ വനിതയാകട്ടെ ബചേന്ദ്രിയും. കാത്മണ്ഡുവിലെത്തിയ സംഘം മെയ് രണ്ടാം വാരത്തോടുകൂടി യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഏറെ ദുർഘടം പിടിച്ച പാതയായിരുന്നു എവറസ്റ്റിൻ്റേത്. നൂറ് കിലോമീറ്റർ വേഗതയിൽ വീശുന്ന തണുത്ത കാറ്റും മൈനസ് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ പോകാവുന്ന താപനിലയും സഹിച്ചുകൊണ്ട് ഒടുവിൽ സംഘം മെയ് ഇരുപത്തിമൂന്ന് ഉച്ചയോടുകൂടി കൊടുമുടി കീഴടക്കി. ബചേന്ദ്രി മൗണ്ട് എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിതയുമായി. ഇന്നും ലോകം അഭിമാനത്തോടെ ഓർക്കുന്നു ഈ ധീര വനിതയെ. News desk, Kerala Vision News.